എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാകുമോ, എന്താണ് ഈ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, നിങ്ങൾ എന്ത് തീരുമാനമാണ് ഈ ഒരു കാര്യത്തിൽ എടുക്കേണ്ടത്, നിങ്ങൾക്കിവരെ വിശ്വസിക്കാമോ, ഇവരുടെ ഒരു എനർജി എങ്ങനെയാണ്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ എടുത്താൽ എനിക്ക് കോൾ ചെയ്താൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. Thank you. Thank you. ഈ ഇന്നത്തെ സ്പ്രെഡ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കൂടുതലും ആൾക്കാർക്കിതൊരു അകന്നു നിൽക്കുന്ന സിറ്റുവേഷനുള്ള ആൾക്കാരാണ്. അതായത് ഒരു നോ കോണ്ടാക്റ്റ്, ബ്രേക്കപ്പ്, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു റീഡിങ് തന്നെയായിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇതൊരു അകന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഒരു ഒന്നിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു ബന്ധമായിട്ടല്ല, അല്ലെങ്കിൽ ഒരുപാട് വേദനകൾക്ക് ശേഷം ഒരു സമാധാനത്തിൻ്റെ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ഒരു റിലേഷൻഷിപ്പായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ എനിക്ക് കാണാൻ കഴിയുന്നത്. അതിനകത്തിപ്പോൾ എനിക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നമുക്കിവിടത്തെ കിട്ടുന്ന ഗൈഡൻസ് അനുസരിച്ച് ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളാണ് എന്നുള്ളതാണ്. അതായത് വളരെയധികം ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് കൂടി നിങ്ങൾ കടന്നു പോയിട്ട് ഈ റീഡിങ് കാണുന്ന ആരാണോ അവർ ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങൾ പോയ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയ പാതകളെന്ന് പറയുന്നത് വളരെ വേദനാജനകമായിരുന്നു, വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുള്ളതും ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ച, അല്ലെങ്കിൽ ആ ഒരു യാത്രയിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ നിങ്ങളൊരു സമാധാനത്തിന്റെ പാതയിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥയുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ, അതായത് ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ആയിരുന്ന ഒരവസ്ഥയിൽ, അതാണ് ഞാൻ പറഞ്ഞത് ഒരു നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ കാണുന്നത് അതുകൊണ്ടാണ്. അതായത് ആയിരുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ എത്താൻ നടത്തിയ ആ ഒരു യാത്ര എന്ന് പറയുന്നത് വളരെ സ്ട്രഗിൾ നിറഞ്ഞതായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരുപാട് നിങ്ങൾ അനുഭവിച്ചു, ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു കുറച്ച് നിങ്ങൾക്ക് എന്താ പറയുക പ്രായമുണ്ടായിരുന്നെങ്കിൽ കൂടി അതിനനുസരിച്ചൊരു മെച്യൂരിറ്റി ഉണ്ടായിരുന്നില്ല ഇല്ലായിരുന്നിരിക്കാം. കാരണം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു മെച്യൂരിറ്റി കൈവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യുക്തിപൂർവ്വം ബുദ്ധിപൂർവ്വം ഒക്കെ കാര്യങ്ങളെ ചിന്തിക്കാനായിട്ട് കഴിയുന്ന ഒരു എനർജി ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്താ പറയുക, ഇപ്പോൾ നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളോട് വളരെയധികം ചേർന്ന് നിന്നിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള, വളരെയധികം നിങ്ങൾ വിശ്വാസമർപ്പിച്ച് കൂടെ നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ചേർന്ന് നിന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ വളരെയധികം ആഗ്രഹിക്കുന്നു, അല്ലെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, അല്ലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം അകന്നു നിൽക്കുന്ന ഒരു ബന്ധമാണെന്ന് ഞാൻ പറയാൻ കാരണം. അതായത് നിങ്ങൾക്ക് തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നു, ഒന്നിച്ചു പോകാൻ വളരെയധികം ആഗ്രഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു. അതായത് ഇവരുടെ ആ ഒരു ഒരു സ്നേഹത്തിന്റെ ആ ഒരു എനർജി മറ്റെവിടേക്കോ മാറിപ്പോകുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ നിങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് നമുക്ക് പ്രവചനാതീതമായിരുന്നു എന്നുള്ളതാണ്. അതായത് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ഒരു എനർജിയാണ് അല്ലെ ഒരു ലവ് ആണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അത് അതാണ് പിന്നെ ഷെയർ ചെയ്ത് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയുക, കുറച്ചൊരു താൻപോരിമയുള്ള ഒരു വ്യക്തിയാണ്. അതായത് അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയുമാണ്. ഇപ്പം മറ്റേ അവരെ അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ അല്ലെ അവരെ ആശ്രയിക്കുന്ന ആൾക്കാർ ഒക്കെ അവരെയൊക്കെ ഇവർ ഈ ഒരു വ്യക്തി ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള അല്ലെ അങ്ങനെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ചൊരു താൻപോരിമയുള്ള വ്യക്തി, അതായത് മറ്റുള്ളവരൊക്കെ പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാനോ അനുസരിക്കാനോ അത്ര തയ്യാറാവാത്ത, തൻ്റേതായ കാര്യങ്ങൾക്ക് തീരുമാനം തൻ്റേത് മാത്രമാണ്, അല്ല അതാ അല്ലാതെ ഇനി മറ്റുള്ള ആൾക്കാർക്കല്ലേ പൊതുവേ ഉള്ളവർക്ക് കാണുമ്പോൾ അത് അത് ശരിയല്ല, അതാണ് പിന്നെ ശരിയല്ല എന്ന് തോന്നുന്ന കാര്യം ഈ ഒരു വ്യക്തിക്ക് അത് ശരി എന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എനർജിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. കാരണം ഈ ഒരു വ്യക്തിയെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ എന്താ പറയുക ഒരു താൻപോരിമയുള്ള വ്യക്തി എന്ന് കാണാൻ സാധിക്കും. അതായത് അവരോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ അവർ വിഷമിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജി അല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ശരിയാണ് അവർക്ക് ശരി, മറ്റുള്ളവർക്കത് തെറ്റോ ശരിയോ എന്ന് അവർ ചിന്തിക്കുന്നില്ലാത്ത ഒരു എനർജി. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്കാരാണോ അനുകൂലമായിട്ട് നിൽക്കുന്നത് അവരെ ഇവര് വളരെയധികം ചൂസ് ചെയ്യും. അപ്പം മറ്റുള്ളവർക്കത് വേദനയാവുന്നോ അല്ലെ മറ്റുള്ളവർക്കത് വിഷമമാവുന്നോ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം ചേർത്ത് പിടിച്ചവർക്കോ അല്ലെ നമ്മളെ ഇത്രയും കാലം ചേർത്ത് പിടിച്ചവർക്കോ അത് വിഷമാവുന്നോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. അവർക്ക് കൂടുതൽ ഫേവറായിട്ട് തോന്നുന്ന ആ ഒരു വ്യക്തിയായാലും ആ ഒരു സാഹചര്യത്തെ ആയാലും ഈ ഒരു വ്യക്തി ചേർത്ത് പിടിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നമുക്കിവിടെ കാണാൻ കഴിയുന്ന പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലും ഈ ഒരു അവസ്ഥ തന്നെയാണ് സംഭവിച്ചത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളോടും എന്താ പറയുക ഒരു നിങ്ങൾക്കും ഒരു നീതി തന്നിട്ടുള്ള എനർജി അല്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു അനീതി കാണിച്ചിട്ടുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം ചേർന്ന് നിന്നിരുന്ന ഒരു ബന്ധമാണ്.
ഈ കാരണം ഈ ഒരു ഇവരുടെ ഈ ഒരു ഈ ഒരു അവസ്ഥ ഉണ്ടായത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഷെയറിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ വന്നതുകൊണ്ടാണ്. കാരണം അവരുടെ സ്നേഹം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ കുടുംബമായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സർക്കിളോ അല്ലെങ്കിൽ മറ്റൊരു തേർഡ് പേഴ്സൺ തന്നെ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ ഇവർ പരിഗണിക്കാതെ പോയ ഒരു സിറ്റുവേഷൻ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിൽ നിന്ന് ഇവർക്ക് നീതി കിട്ടിയിട്ടില്ല. അത്രത്തോളം അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹിച്ചിരുന്ന രണ്ട് വ്യക്തികള് ആ അതിൽ ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പേഴ്സൺ, മറ്റൊരു സാഹചര്യം, എന്തോ ഒരു തേർഡ് പേഴ്സൺ കടന്ന്, തേർഡ് പാർട്ടി കടന്നു വന്നതോടുകൂടി നിങ്ങളോടുള്ള അവരുടെ പരിഗണന കുറയുകയും നിങ്ങളോട് അനീതി അവർ കാണിക്കുകയും ചെയ്ത ഒരു സിറ്റുവേഷൻ കൂടി കടന്നു പോയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതാണ് നിങ്ങളെ വളരെയധികം, അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ട് ഇപ്പോൾ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുന്നത്, ഒരു സ്വാഭാവികമായിട്ടുള്ള തിരിച്ചറിവിലേക്ക്, അനുഭവങ്ങളിൽ നിന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് കാരണമെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു അകൽച്ച സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ബന്ധത്തില് നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ഈ വ്യക്തിയുടെ മുന്നിൽ കരഞ്ഞു, കാല് പിടിച്ചു, നിങ്ങളുടെ മാനസികാവസ്ഥയും എന്താ പറയുക ആരോഗ്യവും ഒക്കെ തകരാറിലായി പോയൊരു സിറ്റുവേഷൻ കൂടി കടന്നുപോയ വ്യക്തികളാണ് നിങ്ങൾ. കാരണം അത്രത്തോളം എനിക്ക് നിങ്ങളുടെ പെയിൻ ഇവിടെ അറിയാൻ സാധിക്കും. നിങ്ങൾക്കുടെ ഉറക്കമില്ലാത്ത രാത്രികൾ, നിങ്ങളുടെ ഹൃദയം മുറിഞ്ഞ് കീറി ചോർന്ന് ചോര വാർന്നു പോകുന്ന ഒരു എനർജിയിൽ കൂടി നിങ്ങൾ കടന്നുപോയി എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചു, തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, മാനിഫെസ്റ്റ് ചെയ്തു. ആ ഒരു എനർജിയിൽ കൂടിയൊക്കെ കടന്നുപോയി. അവരുടെ കരഞ്ഞ് കാല് പിടിച്ചു, അവരുടെ പല പ്രാവശ്യം കെഞ്ചി നോക്കി. പക്ഷെ അപ്പോഴൊന്നും ഒരു മാറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് പിന്നെ ഇനിയൊരു ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് പോകുന്നു എന്നുള്ള ഒരു എനർജിയിൽ നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നുപോയി നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തിരിച്ചു പിടിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പെരുമാറ്റത്തിനൊക്കെ പക്വത വന്നു തുടങ്ങി, നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. സ്നേഹമെന്ന് പറയുന്ന കാര്യം നമുക്ക് ആരോടും നിർബന്ധമായിട്ട് പിടിച്ചു വാങ്ങാനുള്ളത് അല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു. അത് നിങ്ങൾ മനസ്സിലാക്കി. ആ ഒരു വലിയ മാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു സ്ട്രഗിള്, നിങ്ങളുടെ ആ ഒരു യാത്ര, അതാണ് നിങ്ങളെ ഈ ഒരു മാറ്റത്തിലേക്ക് എത്തിച്ചത്.
അതായത് ആ നിങ്ങൾ ആ ആ വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിന്റെ അവസ്ഥ നിങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ സ്നേഹിച്ചതും കെയർ ചെയ്തതും ഒക്കെ ആ ഒരു വ്യക്തിയായിരുന്നു. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഈ ഒരു വ്യക്തിയെ ഇഷ്ടമായിരുന്നു. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി, നഷ്ടപ്പെടരുതെന്നുള്ള ആഗ്രഹം, മറ്റാർക്കും ഷെയർ ചെയ്യരുത് എന്നുള്ള ലൈഫ് ലോങ് കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ നിന്നു സാഹചര്യത്തിൽ നിന്ന് ഈ ഒരു വ്യക്തി അകന്നു പോയപ്പോഴാണ് നിങ്ങൾക്ക് ഇത്രത്തോളം വേദനയും വിഷമവും ഒക്കെ ഉണ്ടായതും നിങ്ങൾ ആ ഒരു മാനസിക സമ്മർദ്ദത്തിൽ കൂടി കടന്നു പോയതും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു കാണാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പെയിനിൽ നിന്ന് ഇപ്പോൾ അവരെ നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നോ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു സെൽഫ് ലവിലേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളിപ്പോൾ വന്നു. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ എത്തിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു മാറ്റം ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, വളരെയധികം ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട് എന്നാണ് സാധിക്കുക കാണാൻ സാധിക്കുക. അതായത് നിങ്ങളുടെ മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഫിനാൻഷ്യലി ആയാലും എല്ലാ കാര്യത്തിലും. കാരണം ഈ ഒരു ബന്ധത്തിലായിരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. മറ്റേ വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ അതല്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയാനും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇപ്പോൾ പല ആൾക്കാരും, ഈ ഒരു വ്യക്തിയല്ലാതെ മറ്റ് പല ആൾക്കാരും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു എനർജി നിങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷെ നിങ്ങൾ ആരെയും ചേർത്ത് നിർത്താനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കഴിഞ്ഞ കാലം നിങ്ങളുടെ ജീവിതം നിങ്ങളെ ആ ഒരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർക്കുന്നു. എന്തിനും ഒരു അതിർവരമ്പ് വേണം, അതിനിപ്പുറം ഇനി ഇങ്ങോട്ട് വേണ്ട എന്നുള്ള ഒരു എനർജിയിലാണ്, സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡായിട്ടുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു ഫിസിക്കലി മെന്റലി തകർന്നിരുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളിപ്പോൾ ഹീലിംഗ് പ്രോസസ്സിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത്. ഇപ്പോഴ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സ്വാതന്ത്ര്യം, അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് ബന്ധത്തിലുണ്ടായിരുന്നതിന് മുന്നേ നിങ്ങളെ ലൈഫിൽ അനുഭവിച്ചിരുന്ന ആ ഒരു സന്തോഷ സ്വാതന്ത്ര്യമൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ട് കാണിക്കുക. അതായത് അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന ഒരു എനർജിയിൽ നിന്നും നിങ്ങളിലേക്ക് ഒരു വലിയ മാറ്റം യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ആ ഈ ഒരു മാറ്റം നിങ്ങളിൽ വന്നതിന്റെ കാരണം യൂണിവേഴ്സാണ്. യൂണിവേഴ്സാണ് ഈ ഒരു ഹീലിംഗിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ വളരെ ബോൾഡായി സ്ട്രോങ് ആയി. അപ്പോൾ ഈ കാണുന്ന ആൾക്കാരിൽ ഒത്തിരി പേർക്ക് എന്താ പറയുന്നേ, ഈ ഒരു വ്യക്തി ലൈഫിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ആ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഇനി മുന്നോട്ട് പഴയതുപോലെ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഒന്നുമല്ല. കൂടുതലും ആൾക്കാർക്ക് ആ ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കൊരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു, നിങ്ങളുടെ ലൈഫ് ഏറ്റവും പോസിറ്റീവായിട്ട് പോകുന്നു, അവരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും, നല്ലതായിട്ട് ജീവിക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു എന്താ പറയാ ഇത് അവർ കാണണം അല്ലെങ്കിൽ അവരറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് പേരെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരിച്ചു വരണമെന്നും ഒന്നിച്ചു പോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടൊക്കെ ഒരു ഒരു എന്താ പറയുന്നത്, സെൽഫ് ലവ് അതിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇനി ആരും നിങ്ങളുടെ ലൈഫിലേക്ക് വേണമെന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ഈ ഒരു വ്യക്തിയാണെങ്കിൽ പോലും എല്ലാവർക്കും അല്ല, വളരെ കുറച്ച് പേർക്കെങ്കിലും വീണ്ടും ഈ ഒരു വ്യക്തി ലൈഫിലേക്ക് വേണം എന്ന് എന്ത് തന്നെയായാലും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. അതായത് നിങ്ങൾ ഒത്തിരി നേട്ടങ്ങളൊക്കെ ഈ ഒരു വ്യക്തിയുടെ പോയതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു നേട്ടം ഉണ്ടായതെന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച കാര്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ചിട്ട് നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർ ഇപ്പോൾ വളരെയധികം അവിടെ ഡിസപ്പോയിന്റഡ് ആയിരിക്കുന്ന, അല്ലെ അവിടെ ഒരു സാറ്റിസ്ഫൈഡ്, അവർ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അവിടെ അവർ ഒരു സംതൃപ്തിയില്ലാത്ത ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അവർ നിങ്ങളോടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരിൽ കുറച്ച് പേർക്കെങ്കിലും തീർച്ചയായിട്ടും ഇതിനോടകം ഈ ഒരു റീഡിങ് കാണുന്നതിനോടകം തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കോണ്ടാക്ട് അവർ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം, ഏതെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ വരും, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഏതെങ്കിലും രീതിയിലൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ, നിങ്ങളെ ഒഴിവാക്കി പോയ, അവോയ്ഡ് ചെയ്തു പോയ ആ ഒരു സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ ഒരിക്കലും ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യില്ല തിരികെ എന്നുള്ളത് അവർ അവർക്കറിയാം, അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം അവർ നിങ്ങളെ വേദനിപ്പിച്ചാണ് പോയതെന്നും അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ എങ്കിൽ പോലും എത്രയും വേഗം നിങ്ങളിലേക്ക് വന്ന് ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാനോ അല്ലെ നിങ്ങളെ കൂടെ കൂട്ടി കൊണ്ടുപോകാനോ ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഈ പറയുന്ന ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവർ ഈ പറയുന്നത് പോലെ താങ്കൾക്ക് കുറച്ചുകൂടി അനുകൂലമായി നിൽക്കുന്ന, അല്ലെങ്കിൽ താങ്കൾക്ക് കുറച്ചുകൂടെ ഇത് തോന്നുന്ന സാഹചര്യങ്ങളിലേക്ക് ഒട്ടി നിൽക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് എന്ത് അനീതി കാണിച്ചു എന്നുള്ള ഒരു ഫീലൊന്നും ആ വ്യക്തിക്കുള്ള ഒരു വ്യക്തിയല്ല എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ അപ്പൊ അവിടെ അനുഭവിക്കുന്ന ആ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് അവർക്കൊരു മുക്തി നേടണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളോട് ഒരു മാപ്പ് പറയണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ നിങ്ങളുടെ ബന്ധം പഴയ രീതിയിൽ എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇപ്പൊ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
കാരണം അവരുടെ ആ ഒരു ലൈഫ് ആത്യന്തികമായിട്ട് നിങ്ങളോടൊത്ത് ഷെയർ ചെയ്യണം എന്ന് അവരാഗ്രഹിക്കുന്ന ഒരു എനർജി. അതുകൊണ്ടാണ് അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു എനർജി അവർ ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ, പ്രോസ്പിരിറ്റി, എന്താ പറയുക, ധനം ഒക്കെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു എനർജി അവർ എന്താ പറയുക കാണുന്നുണ്ട്. അവരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നുള്ള ആ ഒരു എനർജിയും അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് ആ ഒരു കാര്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, അവരെ എങ്ങനെയാണ് നിങ്ങൾ ചേർത്ത് പിടിച്ചത് എന്നൊക്കെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ അവർ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു എനർജി അതുകൊണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഇനി ലൈഫിലേക്ക് ചേർത്ത് വെക്കാനായിട്ട് വളരെയധികം വിഷമമാണ്, അല്ലെങ്കിൽ പേടിയാണ് എന്നുള്ളതാണ്. കാരണം ഇനിയും ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ ഈ സഹിച്ചു വന്ന ആ ഒരു പാതയുണ്ടല്ലോ, ആ ഒരു യാത്ര, അത് ഒത്തിരി സ്ട്രഗിൾ നിറഞ്ഞതായിരുന്നു. ഈ ഒരു വ്യക്തി ലൈഫിൽ നിന്ന് പോയതിനു ശേഷം വീണ്ടും ഈ വ്യക്തിയെ ലൈഫിലേക്ക് തിരിച്ച് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ലൈഫ് എങ്ങനെ ആയി തീരുമെന്നുള്ള ചിന്തയിലിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ബന്ധം ചൂസ് ചെയ്യണോ അല്ലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ജീവിത അനുഭവങ്ങൾ ഒത്തിരി മാറ്റങ്ങൾ വരുത്തി. പക്ഷെ ഈ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ അവിടുത്തെ ഒരു സിറ്റുവേഷൻ, നിലവിലായിരിക്കുന്ന അവസ്ഥയിലെ ഒരു സിറ്റുവേ പിന്നെ എന്താ പറയുക, സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അല്ലാതെ അവരുടെ സ്വഭാവത്തിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ തുടരണോ, ചേർത്ത് വെക്കണോ, ചൂസ് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അവസരം അല്ലെ അനുഗ്രഹം എന്ന് പറയുന്നത് അത് യൂണിവേഴ്സായിട്ട് കൊണ്ട് തന്നിരിക്കുന്നതാണ്. കാരണം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കാല് പിടിച്ച് കരഞ്ഞ് നടന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അതേ ഒരു അവസ്ഥയിൽ വരാൻ പോകുന്ന ഒരു എനർജി ഇനിയും ചേർത്ത് വെക്കാനായാലും എന്താ പറയുക, മധുര പ്രതികാരം ചെയ്യാനായാലും ഒക്കെയുള്ള ഒരു അവസരം യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് മാറ്റങ്ങളൊന്നും സ്വഭാവത്തിൽ വന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ ഒത്തിരി മാറിപ്പോയി എന്നുള്ള ഒരു എനർജി. അതുകൊണ്ട് തന്നെ അവരെ ചേർത്ത് വെക്കണോ വെക്കണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ, ആ വ്യക്തി വരുന്നത് ജെന്യുവിനായിട്ടാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ആ വ്യക്തിയെ വീണ്ടും ലൈഫിലേക്ക് ചേർത്ത് വെക്കാവൂ. കാരണം ചോയ്സ് നിങ്ങളുടേതാണ് കേട്ടോ. കാരണം ഇപ്പൊ യൂണിവേഴ്സ് നിങ്ങളുടെ കളത്തിൽ ഗോള് ഇട്ട് തന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് അതെങ്ങോട്ട് അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കാം. കാരണം ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പക്ഷേ നിങ്ങളിലേക്ക് പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വന്ന് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ നിലവിലത്തെ എനർജിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇവർക്ക് ഇവരുടേതായ ചില സ്വഭാവങ്ങളുണ്ട്, ഒരു മേൽക്കോയ്മയുണ്ട്, എന്താ പറയുന്നത്, അവരുടേതായ ചില രീതികളും ഘടനകളും ഒക്കെ ഉണ്ട്. അവർ പറയുന്നതിന് അല്ലെ അവർ തീരുമാനിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ചോയ്സുകൾക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നല്ലതോ ചീത്തയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം പെട്ടെന്ന് ചേർത്ത് വെക്കരുത്. ജെന്യുവിൻ ആണോ എന്നുള്ളത് മനസ്സിലാക്കി ഇനി നിങ്ങൾക്ക് ഈ ഒരു വേദനയുടെ ഒരു അവസ്ഥ ഈ ഒരു വ്യക്തി തരില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചേർത്ത് വെക്കുക കേട്ടോ. അതാണ് എനർജി എന്ന്. പക്ഷേ എന്ത് തന്നെയായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു അവസരം തരുന്നു. ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ യൂണിവേഴ്സായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് സറണ്ടർ ചെയ്യപ്പെടുന്ന ഒരു എനർജിയിലേക്കാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. നിലവിലത്തെ ഒരു എനർജിയിൽ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഇനി മുന്നോട്ട് ഉണ്ടാവണം, എപ്പോഴും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.